ഇത് കണ്ടപ്പോ ചോക്ലേറ്റ് ആണെന്ന് വിചാരിച്ച് തിന്നാൻ തോന്നിയോ? പക്ഷെ ഇത് ചോക്ലേറ്റ് ഒന്നല്ല കേട്ടോ, ഒരു ചോക്ലേറ്റ് ബുക്കാണ്. ഇപ്പൊ നിങ്ങളുടെ കമന്റ് ഇത് കണ്ടിട്ട് ചോക്ലേറ്റ് എന്ന് തോന്നാൻ ഞങ്ങൾ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നും ആയിരിക്കില്ല എന്നായിരിക്കൂലേ? വെറുതെ പറഞ്ഞാട്ടോ, ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത് ഒരു ചോക്ലേറ്റ് ബുക്കാണ്. കുറച്ച് ദിവസം പിന്നെ നമ്മളോട് കമന്റിൽ വന്ന് ചോദിച്ചതായിരുന്നു ഒരു ചോക്ലേറ്റ് ബുക്ക് ഉണ്ടാക്കാൻ പറ്റുമോന്ന്. അപ്പൊ ആ ആൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചോക്ലേറ്റ് ബുക്ക് ഉണ്ടാക്കണത് കേട്ടോ. ആ ആൾക്ക് വേണ്ടി മാത്രമല്ല, ഈ ബുക്കുകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് ബുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ബുക്ക് ഇങ്ങനത്തെ ബുക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യാതെ ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. ക്യൂട്ട് ബുക്ക് എന്നൊന്നും ഇല്ല കേട്ടോ. എനിക്കാണെങ്കിലും നല്ല നല്ല ചട്ടയുള്ള സാധാ ബുക്കാണെങ്കിലും ഞാനിങ്ങനെ ഉപയോഗിക്കാണ്ട് എടുത്ത് വെക്കും കേട്ടോ. ഡയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട കേട്ടോ. എനിക്കിപ്പോൾ ഒരു ഡയറി കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഷോയാണ് ഞാൻ ഈ വീട്ടിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എടുക്കും, തുറന്ന് നോക്കും. എൻ്റെ അനിയത്തി ഇങ്ങനെ വന്നിട്ട് പറയട്ടോ, നിനക്കത് തലയ്ക്ക് സീലല്ലേ? സ്വാഭാവികം. ഒരു ബുക്ക് തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുത്തുകൊണ്ടിരിക്കുക, എന്നിട്ട് അത് തുറന്ന് നോക്കുക, എന്നിട്ട് എൻ്റെ ബുക്ക് എങ്ങനെയുണ്ട്, നന്നായില്ലേ, അടിപൊളിയല്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് പറഞ്ഞു പോയില്ലേ. ഇനിയിപ്പോ ഷോ കാട്ടാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാൻ ഒരു ബുക്കും കൂടിയായി. നിങ്ങളും ബുക്ക് കിട്ടിയ അങ്ങനെയൊക്കെ തന്നെയാണോ? ഒരിടയ്ക്ക് ഈ ചോക്ലേറ്റ് ബുക്ക് ഭയങ്കര ട്രെൻഡ് ആയിരുന്നു അല്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ നോക്കണേ. 2 ദിവസം ലീവല്ലേ, അപ്പൊ എന്തായാലും ഇത് ട്രൈ നോക്കാൻ സമയമുണ്ട്. ട്രൈ നോക്കി കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാനും മറക്കരുത് കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ കമന്റ് ചെയ്ത് പറയണെന്നല്ലേ, ചെറിയൊരു മനസ്സുഖം. നമ്മളിങ്ങനെ നിങ്ങൾക്കൊരു സാധനം ചെയ്യാൻ കാണിച്ചു തരുന്നു, നിങ്ങളത് ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തു അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. അപ്പൊ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ബുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത്രയ്ക്കും കൂടി ചോക്ലേറ്റ് ബുക്കിന്റെ പോലെ ആയില്ലെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.